സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനത്തിൽ സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. 925 പോയിന്റോടെ തൃശൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. 923 പോയിന്റ് നേടി കണ്ണൂരും 921 പോയിന്റ് നേടി പാലക്കാടും തൊട്ടു പിറകിലുണ്ട്. അക്ഷയും സോണലും കൂടുതൽ വിവരങ്ങൾ അവിടെ കലോത്സവ നഗരിയിൽ നിന്ന് തരും. സോണൽ, ഇന്ന് തലേ ദിവസമാണ്, നാളെ കലോത്സവം അവസാനിക്കുകയാണ്. കപ്പ്, സ്വർണ്ണക്കപ്പ് ആര് നേടും എന്നാണ് ഇനി അറിയേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും പോരാട്ടം കനത്തുകൊണ്ട് നിൽക്കുകയാണ്. അല്പസമയം മുമ്പാണ് തൃശ്ശൂർ ഒരു പടി മുന്നിലേക്ക് കയറി നിൽക്കുന്നത്. അക്ഷയ, ഇതാ ഈ പുറകിലെ ഈ കൊടിമരത്തിൽ കൊടിയേറിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. നാളെ ആ കൊടി ഇറങ്ങാൻ പോവുകയാണ്. ആ പോരാട്ടം അതിന്റെ മറ്റൊരു തലത്തിലേക്ക് മാറി എന്ന് വേണം നമുക്ക് നോക്കിക്കാണാം അല്ലെ?
തീർച്ചയായിട്ടും സോണലും ഈ കൊടി കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. കൊടി ഉയരുന്ന സമയത്തിന് ആ തലേന്ന് വരെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. നാളെ കൊടി ഇറങ്ങാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വിഷമം. കാരണം ഇതൊരു ഉത്സവമായിരുന്നല്ലോ, ഉത്സവം കഴിയാൻ പോകുന്നു. പോരാട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ സ്കോർ കൂടെ പറഞ്ഞിട്ട് പോകാം അല്ലേ? കണ്ണൂർ ഇത്ര നേരം ഇങ്ങനെ കരുത്തുറ്റ് നിൽക്കായിരുന്നു. പക്ഷെ ഒന്ന് ചെറുതായിട്ട് 2 പോയിന്റ് അടി പോയിട്ടുണ്ട്. 938 പോയിന്റുമായി കണ്ണൂർ രണ്ടാമതാവുമ്പോൾ തൃശ്ശൂർ ഒന്നാമതുണ്ട്. തൃശ്ശൂരിന് എത്ര പോയിന്റ് എന്നറിയോ? 940 പോയിന്റ്. മൂന്നാം സ്ഥാനത്തൊരു മാറ്റം വന്നിരിക്കുന്നു. ഇത്രയും നേരം കോഴിക്കോടായിരുന്നെങ്കിൽ അത് പാലക്കാടായിട്ടുണ്ട്. പാലക്കാട് 936 പോയിന്റ്, 2 പോയിന്റ് കുറഞ്ഞ് കോഴിക്കോട് 934 നാലാം സ്ഥാനത്ത്, മലപ്പുറം അഞ്ചാം സ്ഥാനത്തുണ്ട് കേട്ടോ. ഇതാണ് പോയിന്റ് നില. എന്തായാലും നമ്മള് പോയിന്റ് നില ഇങ്ങനെയൊക്കെയാണ്, അത് എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ആര് കപ്പടിക്കുന്നത് കണ്ടറിയാം. പക്ഷെ ഇവിടെ കളറായിട്ട് ഇങ്ങനെ രാത്രി വൻ വൈബാണല്ലേ?
പല വേദികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇതിങ്ങനെ ഈ ഒരു വൈബിൽ നടക്കുന്ന ആളുകളാണ് നമ്മളെ ശ്രദ്ധയിൽ പെടുന്നത്. ഇപ്പൊ നമുക്ക് നമ്മളോടൊപ്പം കുറച്ച് കലാകാരികൾ കൂടി ഉണ്ട്.
ഭയങ്കര കയ്യൊക്കെ കെട്ടി നിൽക്കുന്നേ, നിങ്ങൾ ഇങ്ങനെ നിൽക്കൂ. അത്രയും അടക്കം ഒതുക്കമുള്ള പെൺകുട്ടികളാണോ?
വെറുതെയാ പെർഫോമൻസ് തുടങ്ങി കഴിഞ്ഞാൽ സ്ഥിതി മാറും.
അല്ല, ഇതിപ്പോ ഈ സാരി നിൽക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടല്ലേ അല്ലേ? കെട്ടിയിട്ട് കളിക്കണോ? മത്സരിക്കുമ്പോ ഇങ്ങനെയാണോ കൈ വെക്കണ്ടേ? അല്ല, ഇങ്ങനെ. ആ ഓക്കെ, എന്നാ തുടങ്ങല്ലേ? നടുക്കാണ് നിൽക്കുന്നത് അല്ലേ? മൈക്ക് തരട്ടെ? പാട്ട് മൈക്ക് വേണ്ടേ?
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ടുകൊള്ളുക സുയോധന, കണ്ടുകൊള്ളുക സുയോധന, കണ്ടുകൊള്ളുക സുയോധന, വിജയന്റെ രഥം തന്നിൽ. കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നെ കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നെ. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ. കൊണ്ടൽനേ വർണ്ണനുണ്ടല്ലോ. തൈ തൈ ദോ. കൊണ്ടൽനേ വർണ്ണനുണ്ടല്ലോ. തൈ തൈ. കൊണ്ടൽനേ വർണ്ണനുണ്ടല്ലോ. തേർത്തെളിക്കുന്നു തൈ. കൊണ്ടൽനേ വർണ്ണനുണ്ടല്ലോ. തേർത്തെളിക്കുന്നു തൈ. കൊണ്ടൽനേ വർണ്ണനുണ്ടല്ലോ. തേർത്തെളിക്കുന്നു. ഓ തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ.
അടിപൊളി. പറഞ്ഞ അപ്പൊ ഒറ്റയടിക്ക് നിർത്തുമല്ലേ? ഇനി ഇവരെന്താ ചെയ്തേ, എവിടുന്നാ, എന്താ ഒക്കെ അറിയണ്ടേ? എവിടുന്നാ പറഞ്ഞേ?
കാസർഗോഡ്.
കാസർഗോഡ്. ഒന്ന് ഉറക്കെ പറഞ്ഞേ നിങ്ങള്.
കാസർഗോഡ്.
സ്കൂൾ ഏതാ?
രാജാസ്.
നിങ്ങൾ ചെയ്ത എന്താ?
vanchippattu.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
റിസൾട്ട് വന്നോ?
ഇല്ല.
എ ഗ്രേഡ് കിട്ടുവോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. റിസൾട്ട് എപ്പോഴാ?
ഫുൾ കോൺഫിഡൻസ് ആണ്.
കട്ട, ഒരു മാറ്റമില്ല.
നിങ്ങൾ ഏത് ടൈപ്പ് vanchippattu പലതരത്തിലുണ്ടല്ലോ, ഇത് ഏത് ടൈപ്പിലാ വരിക?
ഇതാ ആറന്മുള ഷൈ.
ആറന്മുള ശൈലി. ആറന്മുള ശൈലിയാണല്ലേ? വേണ്ട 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 വേണ്ട. എന്തായാലും
എ ഗ്രേഡാണ്.
വന്നില്ല എന്ന് നേരത്തെ പറഞ്ഞോ?
ഇപ്പൊ പറഞ്ഞു എ ഗ്രേഡ്.
അതെവിടുന്നാ? അതാരാ പറഞ്ഞേ? അതാരാ പറഞ്ഞേ? ടീച്ചറാണോ? വായോ. എന്താ റിസൾട്ട് അറിഞ്ഞ മുഹൂർത്തം നിങ്ങൾ ഇങ്ങനെയാണോ ആഘോഷിക്കുന്നേ? ഇങ്ങനെയാണോ ആഘോഷം? ഒരു സന്തോഷമില്ല?
സന്തോഷമുണ്ട്, പക്ഷെ സൗണ്ട് എല്ലാം പോയി, അതുകൊണ്ട്.
ഇങ്ങനെയാണോ? ടീച്ചറിങ് വാ ടീച്ചറെ. അമ്മയാണോ? ആരുടെ അമ്മയാ? ഓക്കെ. എ ഗ്രേഡ് കിട്ടിയവർക്ക് സന്തോഷമൊന്നുമില്ല, ഇവരിങ്ങനെ എ ഗ്രേഡ് ആണ്. ഇങ്ങനെ ഇതാണോ? ഇത്ര സന്തോഷമുള്ളൂ? പിന്നെ സന്തോഷമുണ്ട്. ശരി എന്നാ, ഓക്കെ, thank you. അപ്പൊ നിങ്ങൾ ആഘോഷിക്ക്. എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ? എ ഗ്രേഡ് കിട്ടിയപ്പോൾ അവരിങ്ങനെ എ ഗ്രേഡ് ഒക്കെ ഉണ്ട്, ഇത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും എന്തായാലും അവരുടെ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തലത്തേക്കാണ് എന്നുള്ളതാണ്.